പ്രജിതേ, രാജ്യങ്ങളെല്ലാം ആണവായുധം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത്, ഈ ആണവായുധം എന്ന് പറയുന്നത് അതിഭീകരമാണ്, അതിഭീകരമാണ്.
ഭീകരമാണ്.
അത് വീണാൽ പൊള്ളലേറ്റ് മനുഷ്യനെ പൊള്ളി അങ്ങനെ കാലങ്ങൾ അതിൻ്റെ മുറിവും കൊണ്ട് നമുക്ക് അതെ അതെ തീർച്ചയായിട്ടും അതിൻ്റെ വിപത്ത് അത് നമ്മൾ ജീവിതത്തിൽ കൊണ്ട് നടക്കേണ്ടി വരും.
അതിൻ്റെ ഒരു വിപത്ത് എന്താണെന്നുള്ളത് നാഗസാക്കിയിലൊക്കെ കണ്ടതാ, ഹിരോഷിമയിലും.
ചിലപ്പോൾ ഒരു മുറിവ് വന്നാൽ ഉണങ്ങില്ല. അപ്പോൾ അത്തരത്തിൽ ഈ രാജ്യങ്ങൾ ആണവായുധം വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നതിനെ ഒരു തടയിടാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ നമ്മൾ ഈ ഒരു ആധുനിക യുഗത്തിൽ?
അതായത് ആണവായുധം നിർമ്മിക്കുന്നത് രാജ്യങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ, അതായത് ഇപ്പോൾ ഇറാൻ ആണവായുധം, അതെ, ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
അതെ അതെ, അറ്റ കൈയാണ് കേട്ടോ, അറ്റ കൈയാണ് ആണവായുധം.
പക്ഷെ അവർ ഔദ്യോഗികമായി ഇത് ഉണ്ടാക്കാൻ ഇതാക്കിയിട്ടുള്ള, അതായത് എന്താ പറയുക, ഔദ്യോഗികമായി പറയപ്പെട്ടുള്ള രാജ്യങ്ങളുടെ പട്ടികയിലുള്ള ഒരു രാജ്യമല്ല ഇറാൻ എന്ന് പറയുന്നത്.
അവരുടെ പേര് ഔദ്യോഗികമായി വന്നിട്ടില്ല, പക്ഷെ അവർക്കെല്ലാം ഉണ്ട്.
പക്ഷെ അവരത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതെ വിവരം.
ഒളിഞ്ഞും തെളിഞ്ഞും അവരുണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ ഈ കഴിഞ്ഞ ഇടക്ക് നമ്മൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ 4 ദിവസം കൊണ്ട് നമ്മൾ തീർത്തടക്കിയതാണ്. പക്ഷെ അത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് പറയുന്നു.
അതെ, അത് നമ്മുടെ രാജ്യം തന്നെയാ പറയുന്നേ.
അതൊരു പക്ഷ അതെ, നമ്മുടെ രാജ്യം തന്നെ പറഞ്ഞതാണ്.
അത് ശത്രുക്കളൊന്നും വരട്ടാൻ വേണ്ടിയാ.
ശത്രുക്കളെ വിരട്ടുക എന്ന് മാത്രമല്ല, നീ ഇനി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ തീർക്കും എന്നുള്ളത് തന്നെയാണ്.
അതുപോലെ ഈ നമ്മളെ സിവിലിയൻസിനെ കൊല ചെയ്ത ആ തെമ്മാടികൾ ഇതുവരെ പിടിച്ചിട്ടില്ല. അതിൽ ഒരുത്തിനെ കൈയോടെ.
അതെ, അത് ഈ വേറൊരു കാര്യമുണ്ട്. ഇതെല്ലാം എന്താണ്, എവിടെയാണ്, എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് വന്ന് പത്രങ്ങളോടും ലോകത്തോടും പറയാൻ പറ്റില്ല.
പക്ഷെ എവിടെയാണ് സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും.
എന്താണ് എന്നുള്ളത് അറിയാൻ പറ്റേണ്ടതാണ്. ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ കാര്യങ്ങൾ പോകുന്നതും.
ഏതായാലും വിഷയം മാറണ്ട.
അപ്പോൾ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് ആണവായുധത്തിലേക്ക് വരുമ്പോൾ ഞാൻ അത് പറയാൻ ഉദ്ദേശിച്ചത്, ആണവായുധ പ്രയോഗത്തിലേക്ക് വരികയാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധമുണ്ട്, ഹമാസും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നമുണ്ട്.
അതെ,
ഇതൊക്കെ ആണവായുധങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗം തന്നെ ഇല്ലാതെയായി പോകും.
തീർച്ചയായിട്ടും
അതിനെ പിന്നെ എത്രയോ കാലങ്ങൾ എടുത്തതിന് ശേഷമായിരിക്കും അതിൻ്റെ,
ആ മണ്ണിൽ ഒരു ചെടി പോലും വളരില്ല,
അതെ, എത്രയോ കാലങ്ങൾ കഴിഞ്ഞാൽ, അതെ.
ഒരു നാമ്പ് മുളക്കില്ല.
അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് എന്തെങ്കിലും ഒരു പ്രതിരോധ സംവിധാനം ഒരുക്കേണ്ടതാണ്. അപ്പൊ അത്തരത്തിലൊരു പ്രതിരോധ സംവിധാനം നിലവിൽ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇന്ത്യ അണുവായുധത്തെ തടയാൻ വേണ്ടുന്ന അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടുന്ന ഒരു സംവിധാനത്തിലേക്ക് വന്നിരിക്കുന്നു. അതിൻ്റെ എന്താ പറയുക, വികസന പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
അല്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾ. അതെ അതെ.
പതിവ് പോലെ തന്നെ പ്രതിരോധ
അതില് ഒരു ചെറിയ കാര്യം പറയാം, നമ്മൾ മറ്റൊരു അണുവായുധമല്ല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, മറിച്ച് അതിനെ പ്രതിരോധിക്കാനാണ് നോക്കുന്നത്.
അല്ല, പ്രതിരോധിക്കാനുള്ളതാണ്.
അവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ മഹിമ.
അതെ, അത് പ്രതിരോധിക്കാനുള്ളത് തന്നെയാണ്. അപ്പൊ DRDO ആണ്, പ്രതിരോധ ഗവേഷണ ഏജൻസി തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിരോധ സംവിധാനത്തെ, അതായത് ശത്രുവിൻ്റെ ആണവ മിസൈലുകളെ ആകാശത്ത് വെച്ചു തന്നെ പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ നിഷ്പ്രഭമാക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കുന്നു എന്നുള്ളതാണ്, വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതെ,
അപ്പം അതിൻ്റെ കൂടുതൽ ഡാറ്റാസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനമാണ് എന്നാണ് പറയുന്നത്, BMD ആണ് എന്നാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് മിസൈലുകൾ നിലത്ത് എത്തുന്നതിന് മുമ്പ്, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കാൻ കഴിയും.
മനസ്സിലായി.
അപ്പോൾ അവ പുറത്തായാലും അന്തരീക്ഷത്തിനകത്തായാലും ഇത് തന്നെ സംഭവിക്കും. അപ്പോൾ ഒരു ആണവ മിസൈൽ നേരത്തെ തടഞ്ഞാൽ അത് റേഡിയേഷൻ്റെയോ ആണവ സ്ഫോടനത്തിൻ്റെയോ സാധ്യത ഇല്ലാതെയാക്കുകയാണ്.
അതെ,
അതെ. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മുടെ ഇന്ത്യൻ സായുധ സേന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തുള്ള എല്ലാത്തരം, നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള എല്ലാത്തരം ആയുധങ്ങളുടെയും ശക്തി പരീക്ഷിക്കപ്പെട്ട ഒരു സാഹചര്യം കൂടിയാണ്. അതെല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്നത് പോലെയാണ്. ലോകം തന്നെ അമ്പരന്ന് പോയതാണ് ഇന്ത്യയുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. അതിനിടയിലേക്കാണ് നമ്മുടെ ഈ പുത്തൻ ഒരു പ്രതിരോധ സംവിധാനം കൂടി വരുന്നത്.
അല്ല, ഈ റേഡിയേഷൻ്റെ ഒക്കെ ഭയങ്കര വിഷയമാണ്. ഇത് ആകാശത്ത് വെച്ച് തന്നെ ഭൂമി വീഴുന്നതിന് മുമ്പ് ഇതിനെ തകർക്കുക, തകർത്ത് കഴിഞ്ഞിട്ട് ഈ റേഡിയേഷൻ പോലും വരാത്ത രീതിയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഭയങ്കര മികവാണ് കേട്ടോ.
വിഷയമാണ്. അതെ, ഉറപ്പായിട്ടും. അപ്പോൾ ഈ പറയുന്നത് നമ്മൾ പറയുന്ന പോലെ ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ ശത്രു മിസൈല്, ഡ്രോൺ ആക്രമണങ്ങളെയൊക്കെ വിജയകരമായിട്ട് തടയാനായിട്ട് S-400 Akash മിസൈലും ആകാശ് തീറും എല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ആകാശ് മിസൈൽ നമ്മൾ പലവട്ടം പറഞ്ഞതാണ്, ആകാശ് മിസൈലൊക്കെ വെറുതെ ഒരു പേരിനൊരു മിസൈൽ എന്നുള്ള രീതിയിലാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം കണ്ടത്.
പക്ഷെ അങ്ങനെയല്ല,
പക്ഷെ അതിൻ്റെ ശക്തി തെളിഞ്ഞപ്പോൾ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു. ഇപ്പോൾ അതിനെല്ലാം ഈ ബ്രഹ്മോസ് ഉൾപ്പെടെ എല്ലാത്തിനും നമ്മുടെ നാട്ടിലേക്ക് ആളുകൾ, ലോകരാഷ്ട്രങ്ങൾ ക്യൂ നിൽക്കുകയാണ്.
നമ്മുടെ ഈ ഇത് വാങ്ങാനായി
ബ്രഹ്മോസിന് വേണ്ടി തന്നെ നിൽക്കുന്നത് 17ഓളം രാജ്യങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു കരുത്ത് കൂടി, മികവ് അല്ലേ, ആയുധ കരുത്തിലുള്ള മികവ് നോക്കണം.
മികവ്, നമ്മുടെ രാജ്യത്തിന് ആയുധ മികവാ.
അപ്പോൾ ഈ BMD system ഇനി എന്താണെന്ന് നോക്കാം. നമ്മൾ എന്തായാലും വികസിപ്പിച്ചിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ്.
ശരി, അതെ
BMD system എന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം.
അതെ.
ഇത് ഒരു രണ്ട് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഒന്നിലേറെ കാര്യങ്ങളുള്ള ഒരു പ്രതിരോധ സംവിധാനങ്ങളാണ്. ആദ്യത്തെ level Prithvi air defence PAD എന്നാണ് അതിന്റെ ചുരുക്കെഴുത്ത്. ഈ മിസൈലിന് 50 മുതൽ 80 കിലോമീറ്റർ ഉയരത്തിൽ ശത്രുവിന്റെ മിസൈലുകളെ തോൽപ്പിക്കാൻ കഴിയും, നിഷ്പ്രഭമാക്കാനായിട്ട് കഴിയും.
ഉം. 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 ഉം.
ഇനി രണ്ടാമത് വരുന്നത് അഡ്വാൻസ്ഡ് എയർ ഡിഫൻസ് ആണ്, AAD എന്നാണ് ചുരുക്കെഴുത്ത്.
ഉം. ഉം. ഉം.
അതിന് 30 കിലോമീറ്റർ ഉയരത്തിൽ ശത്രു മിസൈലുകളെ നിർവീര്യമാക്കാൻ വേണ്ടി കഴിയും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിരോധ ശേഷിയും വലിയ രീതിയിൽ തന്നെ ഉള്ളതാണ്. അത് ഈ സംവിധാനം നമ്മുടെ പ്രതിരോധ നിലയെ, നമ്മുടെ സേനയുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ നിലയെ തന്നെ പോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ മികച്ചതാക്കുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ശത്രുവിനെ 2 തവണയെങ്കിലും ഇത് ചിന്തിപ്പിക്കും. അതായത് ഞാൻ അങ്ങോട്ടേക്ക് വിടണോ വേണ്ടയോ. ഇപ്പൊ അമേരിക്ക അവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ ചൈന അവിടെ ഇരുന്ന് ഒരു മിസൈൽ എടുത്ത് വെച്ചിട്ട് ആണവായുധം പ്രയോഗിക്കാൻ നിൽക്കുമ്പോൾ ചോദിക്കുകയാണ്, അത് ഞാൻ ഇന്ത്യക്ക് നേരെയാണ് വിടണം, വിടണോ വേണ്ടയോ എന്നുള്ളത് അവരൊന്ന് 2 വട്ടം ചിന്തിക്കും.
സ്വയം ചോദിക്കുക, സ്വയം ചോദിക്കുക, സ്വയം ചോദിക്കുക അവര്.
അതെ, അപ്പൊ കാരണം ഒരു ആയുധം ഒരു രാജ്യത്തിന് നേരെ പ്രയോഗിക്കുമ്പോൾ അത് നിഷ്പ്രഭമാക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ പ്രയോഗിച്ച രാജ്യം ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നാണം കെടുന്ന ഒരു അവസ്ഥയാണല്ലോ.
എന്തിനും ഇളിഫിരാവുന്നുണ്ട്.
അതെ, അതൊരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് 2 വട്ടം ചിന്തിക്കേണ്ട ഒരവസ്ഥ വരുന്നു എന്ന് പറയുന്നത് തന്നെ. അപ്പൊ ഈ BMD സംവിധാനം സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ചിന്തിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും സമഗ്രതയും എല്ലാം തന്നെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഒന്നിലധികം ഘട്ടങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഒന്ന് അതിൻ്റെ ലക്ഷ്യം കണ്ടെത്തലാണ്. റഡാറുകളും മറ്റ് സെൻസറുകളും ശത്രു മിസൈലുകളെയൊക്കെ കണ്ടെത്തുന്നുണ്ട്. പിന്നീട് മിഷൻ കൺട്രോൾ സെന്ററിന് ഇത് വിവരങ്ങൾ, ലക്ഷ്യ വിവരങ്ങളൊക്കെ ലഭിക്കും, അത് കൈമാറും. എന്നിട്ട് ഇന്റർസെപ്റ്റർ മിസൈൽ വിക്ഷേപിക്കാൻ വേണ്ടി തയ്യാറെടുക്കും. സാധാരണ ഉള്ളതുപോലെ തന്നെ ഒരു വിവരം കിട്ടുന്നു, ആ വിവരം ഇവർക്ക് കൈമാറുന്നു. പിന്നീട് നമ്മൾ ഇതിനെ പ്രതിരോധിക്കാനുള്ള ഇന്റർസെപ്റ്റർ മിസൈൽ പ്രയോഗിക്കുന്നു. അത് തന്നെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
രീതി.
അപ്പോൾ ഈ ഇന്റർസെപ്റ്റർ മിസൈൽ ലക്ഷ്യത്തിലേക്ക് വിക്ഷേപിക്കുക എന്നതോടുകൂടി തന്നെ, അതായത് ഈ ഒരു BMD സംവിധാനം, ഈ പ്രതിരോധ സംവിധാനം വിക്ഷേപിക്കുന്നതോടുകൂടി നമ്മുടെ ജോലി അവിടെ പൂർത്തിയാകുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് കീഴിൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഇന്റർസെപ്റ്റർ മിസൈൽ AD-1 3000 മുതൽ 50,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ശത്രു മിസൈലുകളെ അവയുടെ ഏറ്റവും അവസാന ഘട്ടത്തിൽ പോലും നിർവീര്യമാക്കാൻ പോന്നവയാണ് എന്നുള്ളതാണ്. അത്രയും കരുത്തോടു കൂടിയാണ് ഇതുള്ളത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യയിലേക്ക് നീങ്ങുകയാണ് എന്ന് വെക്കുക.
അതെ അതെ,
അപ്പോൾ AD-1 അന്തരീക്ഷത്തിനുള്ളിൽ, അതായത് അവ നിലത്ത് തൊടുന്നതിന് മുമ്പ് തന്നെ അതിനെ നിഷ്പ്രഭമാക്കാൻ കഴിയും. അപ്പോൾ അണുവായുധം നിങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചോളൂ, പക്ഷെ അതെ നമ്മുടെ നേരെ പ്രയോഗിക്കാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴും നമ്മുടെ ഓരോ ഭാരതീയന്റെ ചിന്ത എന്ന് പറയുന്നത് ആർക്കും ദോഷം വരാതിരിക്കുക എന്നുള്ളതാണ്.
ഇന്ത്യ മഹാരാജ്യത്തിൽ അത് പ്രയോഗിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും തിരിച്ച് അണുവായുധം പ്രയോഗിക്കുക അല്ല, നമ്മുടെ വീഴാൻ പോകുന്നത് നമ്മൾ ഇതിനെ പ്രതിരോധിക്കുക ചെയ്യുന്നത്.
അല്ല, ആ ഒരു ചിന്ത ഒരുപക്ഷെ അതെ, അതായത് ഒരാളെ മനഃപൂർവ്വം നശിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഭാരതീയന്റെയും മനസ്സിലുള്ളതല്ല.
അണുവായുധം ഒരിക്കലും ഇന്ത്യയുടെ ഇതിലില്ല, ചിന്തയിലില്ല. അടിക്കുന്നത് അതെ, തീർച്ചയായിട്ടും
അത് തന്നെയാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയ മികവ് എന്ന് പറയുന്നത്.
ഒരു മികവ് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച്.
അതെ.